നെയ്യാറ്റിൻകരയിൽ ഒരു മണിക്കൂറിനിടയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ആറ് ഫോണുകൾ തട്ടിയെടുത്ത് ഹൈടെക് മോഷണം. ടാറ്റയുടെ സുഡിയോ കമ്പനിയുടെ ജീവനക്കാരനാണെന്ന് പരിചയപ്പെടുത്തിയ ആളാണ് ഒറ്റ പർച്ചേസിലൂടെ ആറ് ഫോണുകൾ കടത്തിയത്. നെയ്യാറ്റിൻകര അക്ഷയ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ആർ എസ് പി മൊബൈൽ ഷോപ്പിലാണ് കള്ളന്റെ ഹൈടെക് മോഷണം. നെയ്യാറ്റിൻകരയിൽ പുതുതായി ആരംഭിക്കുന്ന സ്റ്റുഡിയോയുടെ മാനേജരാണെന്ന് പരിചയപ്പെടുത്തിയെത്തിയ മുപ്പത്തിയഞ്ച് വയസ്സ് തോന്നിക്കുന്നയാൾ ഒരേ തരത്തിലുള്ള രണ്ട് തരം ഫോണുകൾ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ആറെണ്ണം വാങ്ങുകയായിരുന്നു. ബിൽ നൽകിയ ഉടൻ തന്നെ പണം ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞ് മടങ്ങി. മുക്കാൽ മണിക്കൂറിന് ശേഷം ട്രാൻസ്ഫർ ചെയ്ത സ്ലിപ്പുമായി വിരുതൻ കടയിലെത്തി. തുടർന്ന് ആറ് മൊബൈലുകളുമായി മടങ്ങുകയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞിട്ടും അക്കൗണ്ടിൽ പണം എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയ കടയുടമ ബാങ്കിലെത്തി പരിശോധിക്കുമ്പോഴാണ് കള്ളി വെളിച്ചത്തായത്. ബാങ്കിലെ തിരക്കിനിടയിൽ ബാങ്ക് ജീവനക്കാരോട് തിരക്കഭിനയിച്ച ശേഷം കള്ളൻ കഴക്കൂട്ടം ബ്രാഞ്ചിലെ അക്കൗണ്ട് നമ്പർ എഴുതി തിരക്ക് കഴിഞ്ഞ് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് സ്ലിപ്പിൽ ബാങ്കിന്റെ സീൽ വാങ്ങി കടയിലെത്തി മൊബൈലുമായി കടക്കുകയായിരുന്നു.
ഇന്നൊരു വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് നേമം നേമം സ്റ്റുഡിയോ സ്റ്റുഡിയോ അവിടെയുള്ള മാനേജറാണെന്ന് പറഞ്ഞ് അവിടുത്തെ ഐഡൻറ്റിറ്റി ഐഡൻറ്റിറ്റി കാർഡും കാണിച്ച് കാണിച്ചതിന് ശേഷം വന്നിട്ട് പറഞ്ഞ് അവിടുത്തെ സ്റ്റാഫുകൾക്ക് വേണ്ടി ഒരു ആറ് മൊബൈൽ വേണം. അപ്പോൾ അത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് റേഞ്ചിലുള്ള മൊബൈൽ, പിന്നെ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചിലുള്ള മൊബൈൽ, അങ്ങനെ ഒന്ന് പറഞ്ഞ് നമ്മൾ ഒരു മൊബൈൽ ഫോണെല്ലാം സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ടോട്ടൽ എമൗണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ആ അതിൻ്റെ വിലയായത്. ആ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വില വന്നപ്പം ഇത്രയുണ്ട് എമൗണ്ട് വന്നപ്പം പറഞ്ഞ് എന്നാൽ ക്യാഷായിട്ടല്ല ഉള്ളത്, അക്കൗണ്ട് ത്രൂ ആണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുത്തെ നമ്മളെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു. ഇവരിത് ബാങ്കിൽ ചെന്നിട്ട് ഇവിടെ അടുത്തെവിടെയാണ് ബാങ്ക് ഉള്ളത് ചോദിച്ച് ബാങ്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ഇവിടെ അടുത്ത് തന്നെയാണ്. ബാങ്കിൽ പോയി ബാങ്കിൽ ചെന്നതിന് ശേഷം അവിടുന്ന് ട്രാ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ബാങ്കിൽ ചെന്ന് അവിടെ പോയി തിരിച്ച് വന്നിട്ട് അവിടെയുള്ള റെസിപ്റ്റ് റെസിപ്റ്റ് കൊണ്ടുവന്ന് ഇത് കാണിച്ച് റെസിപ്റ്റ് നമ്മളുടെ കയ്യിലുള്ള ഫോണ് അവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. ഒരു അരമണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ അക്കൗണ്ടിൽ ക്യാഷ് വരാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചു കാര്യം. ഇതെന്താ നമ്മളത് ക്യാഷിൻ്റെ റെസിപ്റ്റ് എല്ലാം വന്നിട്ടുണ്ട്, ഇതെന്തുകൊണ്ട് ക്യാഷ് ഇതുവരെ വന്നില്ലല്ലോ എന്ന്. അപ്പോൾ അവർ അവിടുന്ന് പറഞ്ഞ് ആ അക്കൗണ്ട് നോക്കിയപ്പോൾ സീറോ ബാലൻസ് ആണ് അക്കൗണ്ട്, അത് ഇവിടെ ഉള്ളതല്ല, അത് ഇവിടെ അത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്, ആ ആ വ്യക്തി വിളിക്കുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സ്പോട്ടിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മളാ നമ്മളെ അടുത്ത് നമ്പർ ഉണ്ടായിരുന്നു, കോൺടാക്ട്സ് നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ സ്വിച്ച് ഓഫാണ്, സ്വിച്ച് ഓഫായി. അതിനുശേഷം അവർ ബാങ്കിൽ ചെന്നിട്ട് ചോദിച്ചപ്പം അവർ പറഞ്ഞത് ഈ അക്കൗണ്ട് നിന്ന് സീറോ അക്കൗണ്ടാണ്, ഇതിൽ എന്തോ വൺ വീക്ക് എന്തോ ആയതേ ഉള്ളൂ ഇത് ഓപ്പൺ ചെയ്തിട്ട്, അങ്ങനെയാണ് പറഞ്ഞത്.
ഹൈടെക് കള്ളനു വേണ്ടി കടയിലെ സി സി ടി വി ശേഖരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.